Hi friends, happy Onam. ഇന്ന് ചെറിയോണാണ്. അപ്പം നമുക്ക് പൂവിടാം, അടിപൊളിയായിട്ട് പൂവിടാം. ഞങ്ങൾക്ക് കുറച്ച് പൂവൊക്കെ കിട്ടിക്കണ്.
ഇവിടെ രാജസ്ഥാനിൽ പൂവൊക്കെ കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. എന്നാലും ജിത്തേട്ടൻ എവിടെ നിന്നൊക്കെയോ പരതി കുറച്ച് പൂവൊക്കെ എവിടെ നിന്നൊക്കെയോ വാങ്ങിക്കൊണ്ടുവന്നിക്കണ്. എന്തായാലും നമുക്ക് ഓണം അടിപൊളിയാക്കണ്ടല്ലേ, നമ്മളേ ഉള്ളൂ ഓണത്തിന്. അടിപൊളി നല്ല റോസാപ്പൂവൊക്കെ കിട്ടിക്കുന്നു. നല്ല റോസാപ്പൂവാണ്. പിന്നെ റോസാപ്പൂ കുറച്ച് തോനുണ്ട്. പിന്നുള്ളത് ഇതാ ചെട്ടിപ്പൂ, മഞ്ഞ, വെള്ളയാണ് അടിപൊളി. നമ്മളെ ജമന്തിനേക്കാളൊക്കെ ഒരു നല്ല വലിപ്പം തോന്നുന്നുണ്ട്. നല്ലൊരു എന്താ അടിപൊളി.
അപ്പോൾ ഗൈസ്, ഇവിടെ രാജസ്ഥാനിൽ ഞങ്ങൾക്ക് ഹിന്ദിക്കാർ കുറേ ആയതുകൊണ്ട് അവർക്കൊന്നും ഓണമില്ല, ഞങ്ങൾക്ക് മാത്രമേ ഇവിടെ ഓണമുള്ളൂ. കുറച്ച് മലയാളീസുകളുണ്ട്, അവർക്ക് ഓണമുണ്ട്. ജിത്തേട്ടനാണ് ഡ്യൂട്ടി ഉണ്ട്. അപ്പം ഞങ്ങൾ മാത്രം ഇതാ, ഞാനിന്ന് ആരോണും സുലമ്മയും കൂടി ഇന്നൊരു ഉത്രാട പൂക്കളിടാൻ പോവാണ്. അപ്പോൾ നമുക്ക് കാണാം.
തിരുവാവണിലാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്, മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായാൽ ചൊല്ല്. തിരുവാവണിലാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോളപ്പാട്ട്. അധികം പാടി ബോറടിപ്പിക്കുന്നില്ല ഗൈസ്. പിന്നെ ഇതാ ആരോണും അച്ചമ്മയും കൂടി പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളിന്ന് കുറച്ച് ഒരു വലിയ പൂക്കളാണ് ഉദ്ദേശിക്കുന്നത്. എവിടെ എത്തുമെന്ന് അറിയില്ല, എന്നാലും ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഉത്രാടപ്പാച്ചിലല്ലേ, ഉത്രാടപ്പാച്ചിലായതുകൊണ്ട് എല്ലാം ഇതാ റെഡിയായി വരുന്നുണ്ട്. ഇന്നൊരു പാച്ചിൽ തന്നെ ആയിരിക്കുമല്ലേ എല്ലാവർക്കും. ഓക്കെ, അപ്പം എല്ലാ ഒരുക്കങ്ങളും ആയി എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ഇത് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറന്നു പോവല്ലേ. നിങ്ങളെല്ലാവരും അടിപൊളി പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ടാവും. നമ്മുടെ നാട്ടിൽ ഓണമാണ് കേട്ടോ, അടിപൊളി ഓണം. പക്ഷേ നാട്ടിലെല്ലാവരും കൂടി ആഘോഷിക്കുന്ന ഒരു ഓണം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു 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 ഇത് ഇവിടെ കിട്ടൂല. എന്താ അതിനകത്ത് പറയാമെന്നറിയില്ല. എന്നാലും ഞങ്ങൾ ഞങ്ങളതുപോലെ ആഘോഷിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും അടിച്ചു പൊളിച്ച് ആഘോഷിക്കൂ. ഇന്ന് ആരോൺ പറഞ്ഞ ഡിസൈനാണ് കേട്ടോ ഇട്ട്. അതുകൊണ്ട് ആരോൺ തന്നെ എല്ലാം റെഡിയാക്കുന്നുണ്ട്. മൂപ്പൻ തന്നെ എന്തൊക്കെയോ വരയ്ക്കുന്നുണ്ട്. വരച്ചിട്ട് അതിലൂടെ കിടണം എന്നൊക്കെ പറഞ്ഞ് കളറ് പറഞ്ഞതെന്ന് ആരോണാണ്. മൂപ്പര് അടിപൊളി ഡിസൈനർ കേട്ടോ.
ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് ഉത്രാടപ്പാച്ചിലിൻ്റെ ഞങ്ങൾ ഉത്രാടം പൂക്കളം ഇതാ ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് ആയിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുതേ. കാണുന്ന ആരും ലൈക്ക് ചെയ്യുന്നില്ല കേട്ടോ. എന്നാലൊരു ലൈക്കല്ലേ ചോദിച്ചുള്ളൂ, ഞാൻ നിങ്ങളെ വീടിൻ്റെ ആധാരമൊന്നും ചോദിച്ചില്ലല്ലോ, വെറുതെ കേട്ടോ. ഞങ്ങളെ പൂക്കൾ എങ്ങനെയുണ്ട് എന്നുള്ള അഭിപ്രായം പറയണേ ഗൈസ്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നിങ്ങളൊക്കെ അടിപൊളി പൂക്കളിട്ടെന്നുണ്ട് വിചാരിക്കുന്നു, ഇട്ടിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ഓണം നല്ല അടിച്ചു പൊളിച്ച് ആഘോഷിക്കുക. എല്ലാവർക്കും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഹാപ്പി ഓണം വിഷ് ചെയ്യുന്നു. നല്ല അടിച്ചു പൊളിച്ച് ഓണം ആഘോഷിക്കൂ. വീട്ടുകാരും നാട്ടുകാരും. പിന്നെന്താ ഓണപ്പരിപാടി, നാട്ടിലൊക്കെ നല്ല ഓണപ്പരിപാടികളല്ലേ അല്ലേ ഇപ്പം. എന്തായാലും അടിച്ചു പൊളിക്കും എല്ലാവരും. ഫൈനലി ഞങ്ങളത് ഉത്രാട പൂക്കളായിരിക്കുന്നു.
ഗൈസ്, നമ്മുടെ പൂക്കളം റെഡിയായി. ഉത്രാട പൂക്കളാണിത്. അപ്പൊ എല്ലാവർക്കും ഓണാശംസകൾ ഒന്നുകൂടി നേരുന്നു. അച്ഛമ്മ നമ്മളെ മഞ്ഞ ഇവിടെ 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 അച്ഛമ്മ ഇവിടെ.
Hi, happy happy Onam. Hi, happy Onam.
എല്ലാവർക്കും ഹാപ്പി ഓണം.
Happy Onam.
നാളത്തെ ഓണം അടിച്ചു പൊളിക്കുക, തിരുവോണം അടിച്ചു പൊളിക്കുക എല്ലാവരും. ആരാണ് ഹാപ്പി ഓണം പറയും?
Uthradam. Happy Onam.
Happy Onam.
എല്ലാവർക്കും ഉത്രാടം ആശംസകൾ.
ആശംസകൾ.
ഉത്രാടം ആശംസകൾ എല്ലാവർക്കും. ഹാപ്പി ഓണം.
അഡ്വാൻസ് എല്ലാവർക്കും ഹാപ്പി ഓണം. ഇന്നെല്ലാവരും ഉത്രാടപ്പാച്ചിലായിരിക്കും എന്നറിയാം. നമ്മളെ വീഡിയോ ഒന്നും കാണാനുള്ള ടൈം ഉണ്ടാവില്ല. എന്നാലും ചെറിയൊരു വീഡിയോ ഇട്ട് എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. അപ്പം നാളത്തെ ഓണം അടിപൊളിയാക്കുക എല്ലാവരും. തിരുവോണാശംസകൾ. നാളെ ഞങ്ങൾ അടിപൊളി വീഡിയോ, ഞങ്ങളൊരു വീഡിയോ വരുന്നുണ്ട്, ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, മറന്നു പോകരുത്. ഹാപ്പി ഓണം.
ഞാൻ പറഞ്ഞ.